Hi, hello, welcome back.
Hello guys, നമ്മൾ പൊതി ബിരിയാണിയാണ് ഉണ്ടാക്കാൻ പോണ്. ആ നമ്മൾ കുറച്ച് മുളക്, പുതിനയില, മല്ലിയില, ഇഞ്ചി, പുളിയില്ലാത്ത തൈര്,
എന്നിട്ട് ഫ്രീസറിൽ അല്ല, ഫ്രീസറിലല്ലേ, ഫ്രിഡ്ജിൽ.
പുളിയില്ലാത്ത തൈര്.
അപ്പം ഇന്ന് പതിവില്ലാണ്ട് സിനുവിൻ്റെ വോയിസ് ആണ് കേട്ടോ നിങ്ങൾ കേട്ടത്. സിനു എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജസ്നാത്തയുടെ മോനെ. ഇനി കുറേ കുറേ പുതിയ സബ്സ്ക്രൈബേഴ്സ് വന്നിട്ടുണ്ട്. അപ്പോൾ അവർക്ക് അറിയാത്തതുകൊണ്ട് ഞാൻ പറയാണ്, ജസ്നാത്താന്ന് ഇടയ്ക്ക് ഞാൻ വീഡിയോയിൽ പറയും. അതാരാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ രണ്ടാമത്തെ നാത്തൂന്, അതായത് ഇക്കാടെ ഹസ്ബൻഡിൻ്റെ രണ്ടാമത്തെ പെങ്ങളാണ്. അപ്പോൾ ജസ്നാത്തയുടെ മൂത്ത മോൻ സിനുവിൻ്റെ വോയിസാണ് ഇപ്പോൾ കേട്ടത്. വീഡിയോ എടുക്കുന്ന സമയത്ത് ബാക്ക്ഗ്രൗണ്ടിൽ പിള്ളേരും ജസ്നാത്തും എല്ലാവരും കൂടിയിട്ടാണ് വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു സമയത്ത് അവൻ അവൻ്റെ വക ഇൻട്രോയും കാര്യങ്ങളും വോയിസ് ഓവറൊക്കെ ഇങ്ങനെ ഇടയിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് കേൾക്കാനൊരു രസം തോന്നി. അപ്പോൾ അത് കാരണം ഞാൻ ആ വോയിസ് കട്ട് ചെയ്യാതെ അതിൽ കൊടുത്തതാണ്. അപ്പോൾ കഴിഞ്ഞ വീഡിയോൻ്റെ ബാക്കി തന്നെയാണ്, പിറ്റേ ദിവസത്തൊക്കെ തന്നെയാണ് ഇന്നത്തെ വീഡിയോ. അതായത് അന്ന് ജസ്നാത്ത വന്നിട്ടുള്ള വിശേഷങ്ങളൊക്കെ അതിൽ ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതിൻ്റെ ബാക്കി തന്നെയാണ് കേട്ടോ. ജസ്നാത്തും പിള്ളേരും ഇപ്പോഴും നമ്മളെ വീട്ടിലുണ്ട്, പോയിട്ടില്ല. അപ്പോൾ സ്പെഷ്യലായിട്ട് ഇന്ന് ഇതിൽ കൂടെ കാണിക്കുന്നത് മന്തിയാണ്. മന്തിയും പിന്നെ അടിപൊളി മയണൈസിൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. മയണൈസ് എന്തായാലും നിങ്ങൾക്ക് നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. നല്ല ഹെൽത്തി ഹെൽത്തി മീൻസ് ഞാൻ പറഞ്ഞുതരാം എങ്ങനെയാണ് ഉണ്ടാക്കുക എന്നുള്ളത്. മയണൈസും സോറി മന്തിയുടെ റെസിപ്പിയും കാണിക്കുന്നുണ്ട്. അപ്പോൾ ആവശ്യക്കാർ നോട്ട് ചെയ്തോളൂ. ഇതിപ്പോൾ തലേ ദിവസത്തെ വീഡിയോ ആണ് കേട്ടോ. അതായത് നമ്മൾ ചിക്കൻ മസാല കൂട്ടി വെക്കുന്നത് തലേ ദിവസമാണ്, മന്തി പിറ്റേ ദിവസമാണ് ഉണ്ടാക്കുന്നത്. അപ്പം മാക്സിമം ടൈം ചിക്കൻ മസാലയിൽ അങ്ങനെ കെടുക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് എത്രയും നമുക്ക് ടൈം കിട്ടുകയാണെങ്കിൽ, ഓവർനൈറ്റ് കിട്ടുകയാണെങ്കിൽ അത്രയും നല്ലതല്ലേ, അത്രയും ടേസ്റ്റി ആവുമല്ലോ. അപ്പം ഞാൻ റെസിപ്പി പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ നമ്മൾ ചിക്കൻ ഒക്കെ കഴുകി വൃത്തിയാക്കി. ഈ ചിക്കൻ മന്തിയുടെ ചിക്കൻ്റെ സൈസിലേക്കല്ല കട്ട് ചെയ്തിട്ടുള്ളത്. ചിക്കൻ മേടിക്കുന്ന സമയത്ത് ബിരിയാണിക്കുള്ളത് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അത് കാരണം മന്തിയുടെ ഇത് എന്ന് പറയുമ്പോൾ കുറച്ചും കൂടി വലിപ്പമുള്ളതല്ലേ, ഇത് ബിരിയാണിക്ക് എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ മേടിച്ചിട്ടുള്ളത്.
പിന്നെ ഇത് മൂന്ന് കിലോളം ചിക്കൻ ഉണ്ട് കേട്ടോ. ഇതിൽ നിന്നൊരു അഞ്ചാറ് പീസ് മാറ്റി വെച്ചിട്ടുണ്ടാവും, ബാക്കിയൊക്കെ ഇതിലുണ്ട്. അപ്പോൾ അതാണ് ഇതിൻ്റെ വെയിറ്റ്. അപ്പോൾ അതിനനുസരിച്ച് ഇൻഗ്രീഡിയൻസ് നിങ്ങൾ കൂട്ടുക കുറക്കൊക്കെ ചെയ്തോളൂ കേട്ടോ. അപ്പോൾ നാല് മാഗി ക്യൂബാണ് ഇതിലേക്ക് എടുത്തിട്ടുള്ളത്. ആ മാഗി ക്യൂബ് കൈകൊണ്ട് നന്നായി പൊടിച്ചിട്ടാണ് കേട്ടോ ഇട്ടിട്ടുള്ളത്. പിന്നെ ഒരു വലിയ കൈപ്പിടി മല്ലിച്ചപ്പും പൊതിനയും രണ്ടും മിക്സ്ഡ് ആക്കിയിട്ടാണ് അരിഞ്ഞിട്ടുള്ളത്. പിന്നെ അതേപോലെ ഒരു കാപ്സിക്കത്തിൻ്റെ പകുതിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അത് ഇതേപോലെ കുനുകുന അരിഞ്ഞിട്ട് അതും കൂടി ചേർത്തിട്ടുണ്ട്. പിന്നെ ഒരു ഒന്നര ടേബിൾ സ്പൂണ് മുഴുവൻ മല്ലി, അതായത് പൊടിക്കാത്ത നമ്മളെ പച്ചമല്ലി ഉണ്ടല്ലോ, അതാണ് ചേർത്തിട്ടുള്ളത്. പിന്നെ ഒരു മുക്കാൽ ടേബിൾ സ്പൂണ് നല്ല ജീരകവും ഒരു ടേബിൾ സ്പൂണ് കുരുമുളകുമാണ് ഇട്ടിട്ടുള്ളത്. പിന്നെ ഒരു ടേബിൾ സ്പൂൺ അധികം നിറക്കാതെ ഗരം മസാല ചേർത്തിട്ടുണ്ട്. രണ്ട് ടേബിൾ സ്പൂണ് ഓയിൽ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചിട്ടുള്ളത്. പിന്നെ ഇതങ്ങോട്ട് മിക്സ് ചെയ്യന്നെ, പിന്നെ ഇനി വേറെ എക്സ്ക്യൂസ് ഇല്ല, മൊത്തം കൈകൊണ്ട് തന്നെ മിക്സ് ചെയ്യുക. പിന്നെ ഉപ്പ് നമ്മൾ ചേർക്കുന്നില്ല, ചേർക്കുന്നില്ല മീൻസ് ഇപ്പോൾ ചേർക്കണില്ല. നിങ്ങൾക്കറിയാലോ മറ്റേ മാഗി ക്യൂബ് ചേർത്ത കാരണം അതിൽ ഉപ്പുണ്ടാവും. അപ്പോൾ എല്ലാം മിക്സ് ചെയ്തിട്ട് അവസാനം വേണമെങ്കിൽ ചേർത്താൽ മതി. പിന്നെ അവസാനം ഞങ്ങൾ കുറച്ച് ചേർത്തിട്ടുണ്ടായിരുന്നു, അത് നിങ്ങൾ നോക്കിയിട്ട് നിങ്ങളെ ചിക്കൻ എങ്ങനെയാ വെച്ചെങ്കിൽ അതേപോലെ ചേർത്താൽ മതി. ഇത് മൊത്തം മിക്സ് ചെയ്യുക. ഇതിൽ കുറച്ച് മല്ലിപ്പൊടിയും, സോറി മല്ലിപ്പൊടിയല്ല മഞ്ഞപ്പൊടിയും, പിന്നെ വീഡിയോ ഒക്കെ എടുക്കണ കാരണം കാണാനൊരു മൊഞ്ചുണ്ടായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് കുറച്ച് കളറും ചേർത്തിട്ടുണ്ട് കേട്ടോ. റെഡ് കളറും ചേർത്തിട്ടുണ്ട്. ആ റെഡ് കളറ് ഒരിക്കലും ഞാൻ പ്രൊമോട്ട് ചെയ്യൂല. എല്ലാം മിക്സ് ആക്കിയതിന് ശേഷം കുറച്ചും കൂടി ഓയിലിൻ്റെ കുറവ് തോന്നിയപ്പോൾ ഒരു തുള്ളിയും കൂടി ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി ഇതെല്ലാം നോക്കിയിട്ട് ഫ്രിഡ്ജിൽ വെക്കുക. ഓവർനൈറ്റ് ഫ്രിഡ്ജിൽ വെച്ചിട്ട് പിറ്റേ ദിവസമാണ് നമ്മൾ ഇതെടുത്തിട്ടുണ്ടായിരുന്നത്.
ഗൈസ്, നമ്മൾ മൂടി വെച്ച് നാളെ നോക്കാം എന്താ.
ആ നാളെ
നാളെ
ഞാൻ കഴിക്കാനാട്ടാ.
അത് കഴിക്കണ്ട കേട്ടോ. ഞാൻ പറഞ്ഞതാ.
പിന്നെ ഞാൻ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത് പിറ്റേ ദിവസമാണ് കേട്ടോ. അപ്പോൾ എല്ലാ ചെക്കന്മാരും കൂടിയിട്ട് ഭയങ്കര അടിച്ചു പൊളിച്ച് പോണ്. പിന്നെ നമ്മളോടെ ചെക്കന്മാരേ ഉള്ളൂ കേട്ടോ. അതായത് മൂത്ത താത്താക്കും രണ്ടാമത്തെ താത്താക്കും ഞങ്ങൾക്കും ചെക്കന്മാരെ മാത്രമേ ഉള്ളൂ, പെൺകുട്ടികളില്ല. അപ്പം എല്ലാ ചെക്കന്മാരും കൂടിയിട്ട് അടിച്ചു പൊളിച്ചിട്ട് അങ്ങനെ പോകുന്നുണ്ട്. അപ്പം നല്ല ചൂടല്ലേ, ഒരു വാട്ടർ മെലൻ ഇരുന്നായിരുന്നു, അതൊന്ന് മുറിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് മുറിച്ചത്. മുറിച്ചപ്പോഴാണ് മനസ്സിലായത് അതിൻ്റെ ഉള്ളിൽ എന്താ പറയുക ഒന്നും ആയിട്ടില്ല, വെള്ള കളറിലാണ് ഇരുന്നിരുന്നത്. അപ്പോൾ പിന്നെ എന്നത് കുറച്ച് പഞ്ചസാരയും ഇട്ടിട്ട് ജ്യൂസ് അടിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചു.
ഇനിയിപ്പോൾ നമുക്ക് മന്തിയുടെ പരിപാടി നോക്കാം കേട്ടോ. അല്ലെങ്കിൽ ഇനി ഇരുന്നാൽ ഞാനും ജസ്നാത്തൊക്കെ മന്തി നമ്മളെ മസാല കൂട്ടി വെച്ചതല്ലേ ഒക്കെ ആയിക്കണെന്നുള്ള ഇതിലാണ് ഇരുന്നായിരുന്നത്. പക്ഷെ ഇനി ഇരുന്നുണ്ടെച്ചെങ്കിൽ മന്തി ആവലുണ്ടാവില്ല. അപ്പോൾ ഓവർനൈറ്റ് ഫ്രിഡ്ജിൽ മസാല കൂട്ടി വെച്ച് നമ്മൾ ചിക്കനൊക്കെ എടുത്തിട്ട് ഞങ്ങൾ അടുപ്പത്താണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് യോജിച്ച ഒരു ചെമ്പെടുത്തിട്ട് അതിൻ്റെ അടിയിൽ കുറച്ച് വെളിച്ചെണ്ണ, മീൻസ് വെളിച്ചെണ്ണ അല്ല, ഓയിൽ, സൺഫ്ലവർ ഓയിലോ എനിത്തിങ് ഏതെങ്കിലും ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ട് അതിൻ്റെ മേലെ ഒക്കെ ഇങ്ങനെ അടക്കി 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 വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമുക്കിത് ഓയിൽ മീൻസ് കുറേയൊന്നും ഒഴിക്കണ്ട കേട്ടോ, ഒരു രണ്ട് രണ്ട് ടീസ്പൂണോളൊക്കെ ഒഴിച്ചാൽ മതി. നമ്മളിത് മുക്കി പൊരിക്കണതല്ല, ജസ്റ്റ് ഒരു ഷാളോ ഫ്രൈ എന്ന് വെച്ചാൽ പുഴുങ്ങിയെടുക്കും വേണം, അങ്ങനത്തെ ഒരു രീതിക്കാണ്. കുറച്ച് വെളിച്ചെണ്ണ അടിയിൽ ആയി, വെളിച്ചെണ്ണ അല്ല ഓയിൽ അടിയിൽ പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഓയിലും പിന്നെ അതേപോലെ മൂടി വെച്ചിട്ട് നമ്മൾ പുഴുങ്ങിയ പോലെയാണ് ഇത് വേവിച്ചെടുക്കുന്നത്. പിന്നെ ചോറ് ഇവിടെ വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇടയ്ക്ക് ചിക്കൻ ഒന്ന് ആയിട്ടുണ്ടോ എന്നൊക്കെ ഒന്ന് നോക്കണേ. നമ്മുടെ ചിക്കൻ ഇവിടെ ആയിട്ടുണ്ട്. ഇനി ആ ചിക്കൻ പീസസൊക്കെ ഒന്ന് സൈഡിലേക്ക് മാറ്റിയിട്ടിട്ട് അപ്പം അതിൻ്റെ നടുവിൽ ആ ഒരു ഓയിലൊക്കെ ഉണ്ടാവുമല്ലോ, ഓയിലും ചിക്കൻ്റെ വെള്ളമൊക്കെ ഇറങ്ങിയതൊക്കെ ഉണ്ടാവുമല്ലോ, അത് നമ്മൾ കുറച്ചൊന്ന് കോരിയെടുത്ത് വേറെ മാറ്റി വെക്കുന്നുണ്ട്. അത് ചോറിൻ്റെ മേലെ ഒഴിച്ചു കൊടുക്കാനാണ് കേട്ടോ. ഇനിയിപ്പോൾ ചിക്കനും ചോറൊക്കെ കൂടി ദമ്മിടാണ്. കുറച്ച് ചിക്കൻ പീസ് നമ്മൾ അടിയിൽ നിന്ന് എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, ദമ്മിടൽ കഴിഞ്ഞിട്ട് മേലെ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മൾ റൈസ് ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ മേലെ നമ്മൾ മാറ്റി വെച്ച ആ ഓയിലും, അതായത് ചിക്കനിൽ നിന്ന് എടുത്ത് മാറ്റിയ ആ ഓയിലും പിന്നെ അതുപോലെ കുറച്ച് മഞ്ഞൾപ്പൊടി കലക്കിയതും കളറിന് വേണ്ടിയിട്ട് അതും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് പച്ചമുളകും കൂടി കുത്തി കൊടുക്കുന്നുണ്ട്.
ഇവിടെ
ഇനിയിപ്പം ഞാൻ മയോണൈസിൻ്റെ റെസിപ്പി ഒന്ന് കാണിച്ചു തരാം കേട്ടോ. മയോണൈസ് എന്ന് പറയുമ്പോൾ നമ്മൾ പച്ചമുട്ട കൊണ്ടൊക്കെ അല്ലേ ഉണ്ടാക്കി നോക്കാറ്. അപ്പോൾ ഇത് പച്ചമുട്ട കൊണ്ടല്ല, പച്ചമുട്ട കൊണ്ട് കഴിക്കുമ്പോൾ നമുക്ക് ഫുള്ളായിട്ടൊരു തൃപ്തി ആയിട്ട് കഴിക്കാൻ എന്തോ ഒരു പോലെ എനിക്ക് തോന്നാറുണ്ട്. അപ്പോൾ ഇത് പച്ചമുട്ട കൊണ്ടല്ല, നമ്മുടെ ബുൾസൈ കൊണ്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതാവുമ്പോൾ നമുക്ക് പച്ചയാണല്ലോ എന്നുള്ളൊരു തോന്നൽ മാറ്റി വെച്ചിട്ട് കഴിക്കാമല്ലോ, തൃപ്തിയായിട്ട് തന്നെ കഴിക്കാൻ പറ്റും. പിന്നെ നല്ല ടേസ്റ്റുമാണ്, നല്ല തിക്കായിട്ട് തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ രണ്ട് ബുൾസൈയാണ് എടുത്തിട്ടുള്ളത്.
ഉണ്ട്.
ആ രണ്ട് ബുൾസയും പിന്നെ അതിനനുസരിച്ചിട്ടുള്ള കുറച്ച് ക്വാണ്ടിറ്റിയിലുള്ള ഒരു മയോണൈസിൻ്റെ അളവാണ് പറയുന്നത്. അപ്പം നിങ്ങൾക്ക് കൂടുതൽ വേണമെങ്കിൽ ഈ പറയുന്ന ഇൻഗ്രീഡിയൻസ് ഒക്കെ കൂടുതലായിട്ട് എടുത്തോളൂ കേട്ടോ. അപ്പോൾ രണ്ട് ബുൾസയും പിന്നെ ഒരു അത്യാവശ്യം വലുപ്പത്തിലുള്ള നമ്മുടെ ഉരുളക്കിഴങ്ങ് പുഴുങ്ങിയതുമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ രണ്ട് ബുൾസയും മിക്സിയുടെ ജാറിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഫ്ലേവറിന് വേണ്ടിയിട്ട് ഒരു രണ്ടില്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഉരുളക്കിഴങ്ങ് പുഴുങ്ങിയത് അതും ഇട്ട് കൊടുക്കുക. പിന്നെ വേണ്ടത് അര കപ്പ് പാലാണ് കേട്ടോ. പിന്നെ ഇതിലേക്ക് ഒരു ഒന്നര ടേബിൾ സ്പൂണ് നമ്മളെ സുർക്ക ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ അതേപോലെ രണ്ട് ടേബിൾ സ്പൂണ് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്തിട്ട് ഇതൊന്ന് നന്നായി നമ്മുടെ മിക്സിയുടെ ലെഫ്റ്റിലേക്കുള്ള സ്പീഡ് ഉണ്ടല്ലോ അതിലിട്ടിട്ടൊന്ന് അടിച്ചെടുക്കുക. അപ്പോൾ ഇത് കണ്ടില്ലേ, നല്ല തിക്കായിട്ടുള്ള മയോണൈസ് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതെന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. കാരണം ഈ പച്ചമുട്ട കൊണ്ടുള്ള ആ ഒരു ഐറ്റം നമുക്ക് മനസ്സിന് ഒരു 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 അസംതൃപ്തി ഉണ്ടാക്കുന്ന ഒരു സംഭവമാണല്ലോ. അപ്പം അങ്ങനത്തെ എന്തെങ്കിലും ബുദ്ധിമുട്ടുള്ള ആൾക്കാരാണെങ്കിൽ പുതിയ ഒരു വേർഷൻ ട്രൈ ചെയ്തോളൂ. ഹെൽത്തി ആണോ എന്ന് ചോദിച്ചാൽ ചെറുതായിട്ട് ഹെൽത്തിയാണ്. കാരണം ഓയിലൊക്കെ നമ്മൾ ആകെ രണ്ട് ടീസ്പൂണാണ് സോറി രണ്ട് ടേബിൾ സ്പൂണാണ് ഉപയോഗിക്കുന്നുള്ളൂ. മറ്റേതിൽ നമ്മൾ പച്ചമുട്ട കൊണ്ട് അടിക്കുമ്പോൾ നമ്മൾ കുറേ ഓയിലൊക്കെ ഒഴിക്കണ്ടേ. അപ്പോൾ ഇതെന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. ട്രൈ ചെയ്ത ആൾക്കാരാണെങ്കിൽ അഭിപ്രായം പറയണം. അങ്ങനെ അതാ മന്തിയൊക്കെ ആയിട്ടുണ്ട്.
കേട്ടോ.
പിന്നെ ചമ്മന്തി ഒന്നും ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. അവിടെ ചെക്കന്മാർക്ക് ചമ്മന്തി ഒന്നും വലിയ താല്പര്യമില്ല. അപ്പോൾ അത് കാരണം പിന്നെ അത് ഉണ്ടാക്കിയില്ല. മയോണൈസ് കൂട്ടിയിട്ട് കഴിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നല്ല കുശാലായിട്ട് ചിക്കൻ മന്തിയൊക്കെ കൂട്ടിയിട്ട് അടിപൊളി ഫുഡ് അടിച്ചു. പിന്നെ താത്തൊക്കെ ഇവിടെ ഉണ്ടായിരുന്നല്ലോ, താത്തയും പിള്ളേരൊക്കെ ഇവിടെ ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ അവരിന്ന് പോവുകയാണ്. സ്കൂളൊക്കെ ഉള്ള കാരണം കൂടുതൽ ദിവസമൊന്നും നിൽക്കാൻ പറ്റില്ല. അപ്പോൾ അവർ ഇന്ന് പോവുകയാണ്. മന്തി പിന്നെ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം, അഭിപ്രായം അറിയിക്കുക കേട്ടോ. താത്തയും പിള്ളേരൊക്കെ പോവാൻ വേണ്ടി ഇറങ്ങാണ്. അപ്പോൾ അതാണ് ആച്ചിലും ഇങ്ങനെ സിനുവിൻ്റെ ഒക്കത്ത് ഇങ്ങനെ അള്ളി പിടിച്ചിരിക്കുന്നത്. ഇവിടെ ഇക്കാകമാര് എന്ന് പറഞ്ഞാൽ ആച്ചിലുവിന് ഭയങ്കര ജീവനാണ്. കാരണം ഒറ്റക്ക് അവനിവിടെ കുട്ടിയായിട്ട് ഒറ്റക്കാണല്ലോ. ചിലപ്പോൾ അത് കാരണമായിരിക്കും ഒറ്റക്ക് നിന്ന് നിന്നിട്ട് പിന്നെ കളിക്കാനൊക്കെ ആളെ കിട്ടുമ്പോൾ ഒരു സന്തോഷം ആവായിരിക്കും. അവർ വന്നാൽ ഭയങ്കര ഹാപ്പിയാണ്. അപ്പോൾ അവർ പോകുന്നത് കാരണം വിഷമിച്ചിട്ട് ഇങ്ങനെ തോളത്തിങ്ങനെ അള്ളി പിടിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേക്കും.